അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ബിസ്മി സൈദലവിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ എന്തോ ഏത് പഞ്ചായത്താണിത്? കോടഞ്ചേരി പഞ്ചായത്തിലാണ്. ഈ കോടഞ്ചേരി പഞ്ചായത്തിൽ നിങ്ങൾക്കൊന്ന് കാണാനുള്ള എന്താ പറയുക, നിങ്ങൾ നാലേകാൽ ഏക്കറാണ്. നാലേകാൽ ഏക്കർ നല്ല പ്രോപ്പർട്ടിയാണ്, നല്ല വരുമാനമുള്ള പ്രോപ്പർട്ടിയാണ്. തെങ്ങുണ്ട്, പത്ത് നൂറിൽ പരം തെങ്ങുണ്ട്, അതേപോലെ പ്ലാവുണ്ട്, മറ്റ് ഫോമുണ്ട്, കോഴി ഫോമുണ്ട്, പശു ഫാമിനുള്ള ഷെഡുണ്ട്, അങ്ങനെ സ-, വീടുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം പാടെ നമുക്ക് റേറ്റ് ആണെങ്കിൽ വളരെ കുറവാണ്. റേറ്റ് വളരെ കുറവെന്ന് പറഞ്ഞാൽ ഇത്രയും ബ-, ബസ് റൂട്ടിലാണ്, വെള്ള സൗകര്യം നല്ലോണ്ട്, ജോലിക്കാരാ പറയണേ. അപ്പോൾ ചോലുണ്ട്, വെള്ളമുണ്ട്, കാര്യങ്ങളുണ്ട്, ബസ് റൂട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ നമുക്ക് ഒരു സെന്റിന് മുപ്പത്തി അയ്യായിരം ഉറുപ്പ്യക്കാണ് തരാം. ബാക്കിൽ ഹൈവേ വരുന്നുണ്ട്. ഹൈവേ എന്ന് പറഞ്ഞാൽ മലയോര ഹൈവേ നേരെ ബാക്കിലാണ് വരുന്നത്. ഒരു നാലഞ്ച് പശുവിനൊക്കെ കെട്ടുള്ള തൊഴുത്തുണ്ട്, ഇതിൽ കോഴി ഫാമുണ്ട്, കാര്യങ്ങളുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇത് ഏറ്റവും ബാക്ക് സൈഡ് സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനൊരു വീടും കൂടെ ഉണ്ടെന്ന് മാത്രം. അപ്പോൾ ഇതിൽ ബാക്കി ഡീറ്റെയിലൊക്കെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് ഓരോന്നോരോന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ദാ ഇതിൽ ഒരുപാട് ചാമ്പക്ക തുടങ്ങി നമുക്ക് ഇതിലെല്ലാം ഉണ്ട് ഇല്ലേ? എന്തൊക്കെയാ ഇതിൽ ഐറ്റംസ് ഉള്ളത്?
കൊക്കോ, ജാതി,
കൊക്കോ, കൊ-, ജാതി,
മറ്റേ എന്താ പറയുക, പുളിയില്ലേ, കൊടംപുളി,
ആ കൊടംപുളി, തെങ്ങ്, പ്ലാവ്, മാവ്, ഇതൊക്കെ കാണാനുണ്ട്. അങ്ങനെ എല്ലാ മരങ്ങളുണ്ട്, എല്ലാ വൃക്ഷങ്ങളുണ്ട്.
പത്ത് മുപ്പത് പ്ലാവുണ്ട്.
മുപ്പത് പ്ലാവുണ്ട്, നൂറിൽ പരം തെങ്ങുണ്ട്. താമസിക്കാൻ നല്ല രണ്ട് റ-, ബെഡ്റൂമിലൊരു വീട്.